ഹായ്, ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ പോകും. ഒരുപാട് നാളിന് ശേഷം നമ്മുടെ നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പം മീൻ പിടിക്കാൻ പോകുന്നത് ഈവനിങ്ങിലാണ്. ഇപ്പോൾ ഒരു അഞ്ച് മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നതിന് ശേഷം ഏത് മീൻ കിട്ടുമെന്ന് അറിയില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഒരു പത്ത് വർഷത്തെ ബാക്കുണ്ട്. പത്ത് വർഷം ബാക്കിലോട്ട് ചിന്തിക്കുമ്പോൾ പത്ത് വർഷം മുന്നെയാണ് നമ്മൾ ലാസ്റ്റ് ഫിഷിനെ മീനെ പിടിച്ചിട്ടുള്ളത് കുളത്തിൽ നിന്ന്. പണ്ട് കുഞ്ഞുനാളിൽ പിടിക്കുമായിരുന്നു, പിന്നെ അതിന് ശേഷം സമയം കിട്ടിയിട്ടില്ല. അതിന് ശേഷം കുളങ്ങളില്ല. അപ്പോൾ എല്ലാ കുളങ്ങളും നികത്തിയിട്ട് വീടുകൾ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പം പിടിക്കാൻ പോകുന്ന സ്പോട്ടും കാണിച്ചു തരാം, മീൻ കിട്ടുന്ന മെത്തേഡും കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, നമുക്ക് പോയാലോ? വാ. അങ്ങനെ നമ്മൾ പോകുന്നത് അഴീക്കൽ ഹാർബറിലോട്ടാണ്. പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് ഇച്ചിരി ലേറ്റായി പോയി. കറക്റ്റ് ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് പോകേണ്ടത്. ഞങ്ങൾ ചെന്നപ്പോൾ ഏകദേശം ഒരു അഞ്ചര അടുപ്പിച്ചായി. നമ്മുടെ വീടിനടുത്തുള്ള കുളങ്ങളിൽ നമ്മൾ മീനുകൾ പിടിക്കുമെങ്കിലും ഫാമിലിയായിട്ട് ആദ്യമായിട്ടാണ് ഫിഷിനെ പിടിക്കാൻ പോകുന്നത്. പോകുന്ന വഴി തന്നെ ഒരു ഷോപ്പിൽ എൻ്റെ ചൂണ്ടയും അതിൻ്റെ കൊഞ്ചൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് ഈ ഷോപ്പിൻ്റെ കാര്യം പറഞ്ഞത്. അത് നമ്മൾ ഹാർബർ എത്തുന്നതിന് അര കിലോമീറ്റർ മുന്നേയായിട്ട് വരും. റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ്, പടിഞ്ഞാറ് സൈഡിൽ തന്നെയാണ് ഷോപ്പ്. അപ്പം നമ്മളവിടെ നിൽക്കുമ്പോൾ തന്നെയാണ് ആ ചൂണ്ട അവർ സെറ്റ് ചെയ്തിരുന്നത്. വലിയ വിലയൊന്നുമില്ല. ഒരു ചൂണ്ട ഇരുപത് രൂപയും അൻപത് രൂപയ്ക്ക് കൊഞ്ച്, നമുക്ക് ചെറിയ കൊഞ്ച് ഇത് പിടിക്കാനുള്ള കൊഞ്ച് അൻപത് രൂപയ്ക്ക് അവിടെ നിന്ന് തന്നെ വാങ്ങാൻ കിട്ടും. പിന്നെ നമ്മളത് വാങ്ങിക്കൊണ്ട് നേരെ നമ്മൾ പോയി. ലൈഫിൽ ആദ്യമായിട്ടാണ് മക്കളുമാരുമായിട്ട് നമ്മൾ ഹാർബറിലോട്ട് പോകുന്നത്. അവരും ഫസ്റ്റ് ടൈമാണ് ഹാർബറൊക്കെ കാണുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് അവർക്കുണ്ടായിരുന്നു. നമ്മൾ ചെന്ന സമയത്ത് ബോട്ടുകളൊക്കെ ഫിഷായിട്ട് അടുക്കുന്ന സമയമായിരുന്നു. ചെറിയ മീനുകളെ ഉള്ളായിരുന്നു ഞങ്ങൾ ചെല്ലുന്ന സമയത്ത്. അപ്പം അന്നേരം ചെന്നപ്പോൾ തന്നെ ചെറിയ മീനിൻ്റെ പേരെനിക്കറിയില്ല, കുറേ രണ്ട് സുഹൃത്തുക്കൾ അവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. അവർക്ക് കുറച്ച് മീനുകളെ കിട്ടി. എന്നാലും അവർ പറഞ്ഞു വന്ന സമയം താമസിച്ചു പോയി, വരുന്നത് ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആകുമ്പോൾ വരുവാണെന്നുണ്ടെങ്കിൽ ഫിഷ് പെട്ടെന്ന് കിട്ടും. ഈ ബോട്ടിൽ അടുത്ത് കഴിയുമ്പോൾ ബോട്ടുകളിൽ നിന്ന് ഒരുപാട് വേസ്റ്റുകൾ അവർ ബോട്ടിൽ നിന്ന് വെളിയിൽ കളയും, കൊച്ചു കൊച്ചു ഫിഷുകൾ. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളിടുന്ന ചൂണ്ടയൊന്നും വേറെ മീനുകൾ പിടിക്കാറില്ല. കൂടുതലും കൂരി എന്ന് പറഞ്ഞ ഫിഷിനെയാണ് കൂടുതലും കിട്ടുന്നത്. അങ്ങനെ നമ്മളിത് മീൻ പിടിക്കുക എന്നുള്ള ഉപരി പിള്ളേർക്കൊരു എക്സ്പീരിയൻസും ഒരു ചെറിയൊരു ഹാപ്പിനെസ്സിന് വേണ്ടി മാത്രമാണ് നമ്മളിവിടെ വന്നത്. പിന്നെ ലൈഫിൽ ഇതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അമൂല്യമായ നിമിഷങ്ങൾ. കാരണം പഴയ കുറേ ഓർമ്മകൾ നമുക്കിതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. കാരണം ഞാനിപ്പം മീൻ പിടിക്കുന്ന സമയത്ത് തന്നെ പണ്ട് നമ്മൾ കുളത്തിൽ മീൻ പിടിച്ച കാര്യങ്ങളും പണ്ട് മീൻ പിടിക്കാൻ ഏറെ മണ്ണിൽ നിന്ന് കുഴിച്ചെടുത്ത കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരും. ഒരു നൊസ്റ്റാൾജിക്കൽ ആയിട്ടുള്ള ഒരുപാട് മൂവ്മെൻറ്റ് നമുക്ക് കടന്നു പോകും. അതുകൊണ്ട് അങ്ങനെ നമ്മൾ കൊഞ്ചൊക്കെ കൊഞ്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നമ്മൾ ആദ്യമായിട്ട് ഒരുപാട് നാളിന് ശേഷം കണ്ടിതുണ്ട. അപ്പോൾ നമ്മൾ എറിയാൻ പോവാണ്. ഇതുണ്ടോ, പോരാ, അറിയാൻ പറ്റും. ദാ ഒന്ന് ഇപ്പോൾ നമ്മൾ മീൻ ഫുഡ് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ അടുത്ത ട്രിപ്പിന് നമ്മൾ മീൻ ഫുഡ് കൊടുക്കാൻ പോവാ.
മീനൊന്ന് തിന്നോണ്ട് പോ. പെട്ടെന്ന് വലിക്കണം. പെട്ടെന്ന് വലിക്കണം.
തിന്നോണ്ട് പോയതാ.
അല്ല, പെട്ടെന്നൊന്ന് വിൽ- വലിക്കണം പപ്പ വാ. മീനുണ്ടായിട്ട് ഒറ്റ വലി.
അങ്ങനെ നമ്മളെ പത്ത് വർഷത്തിന് ശേഷമുള്ള മീൻപിടുത്തം വളരെ മോശമായി മുന്നോട്ട് പോവുകയാണ്. അയ്യോ, ചുമ്മാതല്ല, ഞാൻ നമ്മുടെ ചൂണ്ട കയറി കുരുങ്ങി. സോറി, എല്ലാവർക്കും പറ്റാവുന്ന അബദ്ധമേ ഉള്ളൂ കേട്ടോ. രണ്ടാം ഘട്ടം പുരോഗമിക്കുകയാണ്. ഇതുണ്ട, ഇതിന്റെ അവസാനം ഒരു മീനെങ്കിലും പിടിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകത്തുള്ളൂ എന്തായാലും. ഓക്കെ, മീന് ഫുഡ് കൊടുക്കാൻ പോവാണ് നമ്മൾ വീണ്ടും. മക്കളൊക്കെ കട്ട സ്ട്രോങ് ആയിട്ട് നിൽക്കുക.
പപ്പ, നമുക്ക് വലിയ പീസ് എടുക്കാം മൊത്തം.
വലിയ പീസ് എടുക്കുക. ഇതുണ്ടോ, ഇനി അടുത്ത കൊടുക്കാൻ പോകുന്നതാണ് ഈ അടുത്ത ഈ കൊഞ്ചിനെ. നമ്മൾ ഇവിടെ മീൻ തീറ്റ കൊടുക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് കേട്ടോ. ഭയങ്കര ഫീലുണ്ട്, ഫീലില്ലേ? സംഭവം രസമല്ലേ? കിട്ടിയാലും കിട്ടിയില്ലേലും വലിയ ഹാപ്പിയാ. അങ്ങനെ നമുക്ക് വലിയ മുട്ട സ്രാവിനെ കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, ആവോലി ആവോലി. ചുരുക്കി പറഞ്ഞാല് ക്ഷമയില്ലാത്തവനും ഭ്രാന്തായി പോയില്ലേ? അങ്ങനെ നമ്മൾ ഒരുപാട് നേരം രണ്ട് മണിക്കൂർ അവിടെ മീൻ പിടിക്കാൻ തുടങ്ങിയിട്ട് അങ്ങനെ ഫസ്റ്റ് മീനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ? ഇതാണ് ഫസ്റ്റ് മീൻ. ഇതുണ്ടോ? നമ്മളിനി ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. കണ്ടോ, നമ്മുടെ മീനങ്ങളുണ്ട്. ഇതിന്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ. ഇതൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye, tata. ഏകദേശം ഏഴരയൊക്കെ ആയപ്പോൾ തന്നെ ഹാർബറിൽ ലേലം വിളിയൊക്കെ തുടങ്ങി. കൊഞ്ചുണ്ടായിരുന്നു, അയില ഉണ്ടായിരുന്നു. ഒരുപാട് ഫിഷുകളൊന്നും കാണാൻ പറ്റിയില്ല. അപ്പം ആവശ്യമുള്ള ഫ്രഷ് മീൻ മീൻ വാങ്ങണമെങ്കിൽ ഈവനിങ് ഏഴ് മണിക്ക് ശേഷം ജോലിക്കൊക്കെ പോയതിന് ശേഷം വന്ന് വാങ്ങാനും പറ്റിയൊരു ഒരു ഹാർബറാണ് നമ്മുടെ അഴീക്കൽ ഹാർബർ. അപ്പോൾ ഇതോടൊക്കെയുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.